بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ.
സഹോദരങ്ങളെ, ഇസ്ലാമിക കലണ്ടറിലെ ഏഴാമത്തെ മാസമായ റജബ് നമ്മളിലേക്ക് വരാൻ പോവുകയാണ്. തൊട്ടുപിറകെ വരുന്ന ശഅബാനിൻ്റെയും റമദാനിൻ്റെയും കവാടം കൂടിയാണ് റജബ് എന്നുള്ളത്. മഹാനായ ഹാഫിള് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയാൻ, ഷഹ്റു റജബിൻ, റജബ് മാസമാകുന്നത് മിഫ്താഹു അഷ്ഹുരിൽ ഖൈരി വൽ ബറക്ക, ഖൈറും അതേപോലെ തന്നെ ബറക്കത്തും നൽകുന്ന മാസങ്ങളുടെ താക്കോലാണ് റജബ് മാസമെന്ന് മഹാനായ ഹാഫിള് ഇബ്നു റജബ് റളിയല്ലാഹു അൻഹു പറയാൻ. പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഈ മാസത്തിൽ മൂന്ന് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. ഫമിന അവ്വലി ഹാദ ശഹ്രി ഇലാ ആഖിരിഹി മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്ന് ഈ മാസം മുതൽ അവസാനം വരെ സലാസുൻ, മൂന്ന് കാര്യങ്ങൾ നൽകുന്നതാണ്. വ അഅ്തായാഹു ലിൽ ഇബാദ്, അത് തൻ്റെ അടിമകൾക്ക് അള്ളാഹു നൽകുന്നതാണ്. അതിലേക്ക് സൂചിപ്പിക്കുന്ന പദമാണ് റജബ് എന്നുള്ളത്. റാജബ്, മൂന്ന് അനുഗ്രഹങ്ങൾ അതിലുണ്ട്. ഒന്ന്, റാ എന്ന് പറഞ്ഞാൽ റഹ്മത്തുള്ളാഹി മിനൽ അദാബ്, അള്ളാഹു അദാബുകളിൽ നിന്ന്, ശിക്ഷകളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെ മോചിപ്പിക്കുന്നതാണ്, അവന് കരുണ ചെയ്യുന്നതാണ്. രണ്ട്, ജൂതും ബിലാ ബുഖൽ, പിശുക്കുകൂടാതെ ധർമ്മം നൽകാൻ നമുക്ക് കഴിയുന്നതാണ്, അള്ളാഹു നമുക്ക് ഒരുപാട് വാരിക്കോരി നൽകുന്നതാണ്. മൂന്ന്, ബിർറുന ബിലാ ജഫ, കുറവുകളില്ലാത്ത ഗുണം അള്ളാഹു നൽകുന്നതാണ് എന്ന് പണ്ഡിതന്മാർ ഈ റജബിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു തരുന്നുണ്ട്. റജബിൻ്റെ ആദ്യ വെള്ളിയാഴ്ച മിമ്പറിൽ കയറി ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അലാ ഇന്ന ഹാദാ ഷഹ്റുല്ലാഹിൽ അസം, അലാ അറിയണേ, ഈ മാസമാകുന്നത് അള്ളാഹുവിൻ്റെ മാസമാണ്. ഫഅ്തു സക്കാ, അതുകൊണ്ട് നിങ്ങൾ സക്കാത്ത് കൊടുത്തു വിട്ടണം. ഫമൻ കാന അലൈഹി ദൈനുൻ, ആരുടെയെങ്കിലും അടുക്കൽ കടമുണ്ടെങ്കിൽ, ആർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടെങ്കിൽ ഫൽയഉദ് ദൈനഹു, അവൻ്റെ കടമൊക്കെ വീട്ടിക്കൊള്ളട്ടെ എന്ന് മഹാനായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരികയാണ്. റജബിൻ്റെ ഒന്നാമത്തെ ദിവസത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അന്നേ ദിവസം നമ്മുടെ ദുആക്ക് അള്ളാഹു ഇജാബത്ത് നൽകുന്നതാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹിൻ്റെ റസൂൽ പറഞ്ഞു, ഖംസു ലയാലിൻ, 5 രാത്രികൾ, ലാ യുറദ്ദു ഫീഹിന്ന ദുആ, ആ 5 രാത്രികളിൽ ആരെങ്കിലും ദുആ ചെയ്താൽ അവരുടെ ദുആ അള്ളാഹു തള്ളപ്പെടുകയില്ല എന്നാണ്. അള്ളാഹു തള്ളാത്ത 5 രാവുകൾ എന്ന് പറയുന്നത് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയാൻ, ഒന്ന് ലൈലത്തുൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച രാവിൽ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു അതിന് ഇജാബത്ത് നൽകുന്നതാണ്. 2 അവ്വലു ലൈലത്തിൻ മിന റജബ്, റജബിൻ്റെ ആദ്യത്തെ രാത്രിയാണ്. ആദ്യത്തെ രാവ് വന്നു കഴിഞ്ഞാൽ ആ രാവിൽ ആരല്ലാഹുവിനോട് ദുആ ചെയ്തോ അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കും. 3 ലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിൽ നിന്നുള്ള ശഅബാൻ 15-ൻ്റെ രാവാണ്. 4 ലൈലത്തു ഈദുൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ രാവാണ്. 5 ലൈലത്തു ഈദുൽ അദ്ഹ, വലിയ പെരുന്നാളിൻ്റെ രാവുമാണ്. ഈ 5 രാവുകളിൽ ആര് ദുആ ചെയ്താലും അവൻ്റെ ദുആ അള്ളാഹു സ്വീകരിക്കുമെന്നാണ്. റജബിൻ്റെ ഒന്നാമത്തെ രാത്രി മുതൽ റമദാൻ തുടങ്ങുന്നത് വരെ പ്രത്യേകമായ ദുആ നബിതങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഇത് ദുആ ചെയ്താൽ അവനിക്ക് 90 ദിവസം അള്ളാഹു അവനിക്ക് ബറക്കത്ത് നൽകുന്നതാണ്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുവേ, ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ, റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ. വബല്ലിഗ്നാ ശഹ്റ റമളാൻ, റമളാൻ മാസത്തിലേക്ക് എത്തിക്കണമേ എന്നുള്ള ഈ ദുആ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ റജബിലും ശഅബാനിലും റമളാനിലും നമ്മൾക്ക് അള്ളാഹു ബറക്കത്ത് നൽകുന്നതാണ്. അതിനൊന്നു മുതലേ നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു നമുക്ക് റജബ് മുതൽ നന്നാകാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.